രാവിലെ 5 മണിക്കാണ് സംഭവം. അതായത് പാലക്കാട് നിന്നും പാർസൽ വണ്ടി ഇങ്ങോട്ട് വരുന്നു, മലപ്പുറത്ത് നിന്നും ബൈക്ക് ഇങ്ങോട്ട് വരുന്നു, തമ്മിൽ കൂട്ടിയിടിച്ചു. കൂട്ടിയിടിച്ചെന്ന സ്പോട്ടിൽ അത് ബൈക്ക് കത്തുകയും വണ്ടി കത്തി. അതിൽ രണ്ടുപേരുണ്ടായിരുന്നു.
ഈ രണ്ട് വണ്ടി ഓവർ സ്പീഡായിരുന്നു. എങ്ങനെ എന്താ
വണ്ടി സ്പീഡല്ല. ഇപ്പോൾ 5 മണിക്ക് വന്ന പിന്നെ വളവല്ല, ഒരു വളവും മഞ്ഞ്, ലേശം ഒരു മഞ്ഞുണ്ടായിരുന്നു ഇന്ന് രാവിലെ. ആറ് വണ്ടികൾ, വേറെ വണ്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വണ്ടികൾ ഈ റൂട്ട് നല്ല റോഡാണല്ലോ, ആ വണ്ടി വന്നു, ലോറിക്കാർ ഇങ്ങോട്ട് വന്നു, ബൈക്കാർ ഇങ്ങോട്ട് വന്നു, കൂട്ടിയിടിച്ചിട്ട് ഇടിച്ചു.
അവിടുന്ന് കയറ്റവും പിന്നെ ഇവിടുന്ന് ഇറക്കണമല്ലോ.
ഇതാണ് സംഭവിച്ചത്. വണ്ടി കത്തുകയും ചെയ്തു. ആ സ്പോട്ട് കണ്ടാൽ ആരും മനസ്സിലാകാം വണ്ടി കത്തിയ സ്ഥലം. എന്നിട്ട് ആ രണ്ടുപേരും സ്പോട്ട്
ഇടിച്ച ഉടനെ ആൾ രണ്ടു കൂട്ടരും ബോധമില്ലാതെ കിടന്നു, ബോധമില്ലാതെ കിടക്കായിരുന്നു.
പോകുന്നത്.
ഇടിച്ച ഉടനെ ബോധമില്ലാതെ കിടക്കായിരുന്നു. പിന്നെ അങ്ങനെ വണ്ടി തീ കത്തിയത്. അവർക്കൊന്ന് ആ സ്പോട്ടിൽ പോയാന്നറിയില്ല. അത് ആ പിന്നെ അപ്പം തന്നെ വെള്ളത്തിൽ കിടത്തി കൊണ്ടുപോയി. ഇവിടെ സ്ഥിരമായിട്ട് അപകടമാണ്. കാരണം ഈ വളവും കാര്യങ്ങളും ഒരു ഡിവൈഡറോ ഒന്നും ഇവിടെ സംവിധാനങ്ങൾ ചെയ്തിട്ടേ ഇല്ല. കുറേ കാലം എത്ര അപകടങ്ങളാണ് സംഭവിക്കുന്നത് അറിയോ? കാരണം ഇത്രയും റെസിഡൻസ് ഏരിയയാണ് ഈ ഭാഗം. ഒരു ക്രോസ് ചെയ്യാൻ പറഞ്ഞാൽ ഒരു ഭാഗം ക്രോസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. ഇത് മൊത്തം എല്ലാ ഭാഗങ്ങളും ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്തുള്ള സംവിധാനങ്ങളാണ്. കാരണം ഒരു ക്രോസ് ചെയ്ത് പോകാനോ അല്ലെങ്കിൽ അവിടുന്ന് ആ ജംഗ്ഷനിലേക്ക് ഇൻഡസ്ട്രിയൽ ഏരിയയാണ്. ആ വണ്ടികൾ കൂടുതലും അങ്ങോട്ട് തിരിയുമ്പോൾ വള തിരിയുമ്പോൾ കൂടുതൽ അപകടങ്ങൾ സംഭവിക്കുന്നത്.
ഇതിപ്പോൾ മാസം മാസമായിട്ട് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന് മുമ്പ് ഒരു ബസ്, അതിനകത്ത് രണ്ട് ബസ്സും ഒരു ലോറിയും തമ്മിൽ ആക്സിഡൻ്റ് ആയിട്ടുണ്ടായിരുന്നു. അതിന് മുന്നേ അതാ കാണുന്ന ഭാഗത്തും അതിന് മുന്നേ ഒരു മാസം മുന്നേ വീണ്ടും അതേ ആക്സിഡൻ്റ് ആയിരുന്നു. ഇപ്പോൾ റോഡ് വരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ സ്പേസിനെയും വെച്ച് കുറവാണ്. ഇവിടെ കൂടുതലും ആക്സിഡൻറ്റ് ഈ ഭാഗത്താണ് ഇപ്പോൾ കൂടുതലായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അവിടെ വളവാണല്ലേ?
ആദ്യം ആൽമരം അവിടെ ഉള്ളത് കൊണ്ട് അത് മുറിച്ചു. റോഡ് വികസനം വരുന്നതിന് മുമ്പ് അവിടെയായിരുന്നു ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നത്. ഒരു 100 മീറ്റർ അകലം പുറകിലായിട്ടായിരുന്നു ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നത്. അതൊരു എസ് ബെൻഡായ കാരണം, വളവുള്ള കാരണം ഇവിടുന്ന് പോകുന്ന വണ്ടിയും അവിടുന്ന് വരുന്ന വണ്ടിയും നേരെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. റോഡ് വികസനം വന്നതിന് ശേഷം കൂടുതലും ഈ ഭാഗത്താണ് ആക്സിഡൻറ്റ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ 2 മരണം ആയിക്കൊണ്ടിരിക്കുന്നു.